ഇതാണ് ജാഫറാബാദി. ജാഫറാബാദി പോത്ത്. ആ, ഇതൊക്കെ എന്ത് വിലയുടെന്നു ജാഫറാബാദി? ഇതെന്ത് വിലയുടെ?
5.5 ഉറുപ്പിക.
ഇത് ഒറിജിനൽ ജാഫറാബാദി തന്നെ.
അത് നമുക്കറിയില്ല.
ഏ,
എന്തായാലും
5.5.
അടുത്ത കൊല്ലം വരുമ്പോഴേക്ക് ഇതിന്റെ 3 പോത്താവും.
ഏ, ജാഫറാബാദി
വളരണ എന്തൊക്കെയാണ് തുണേനെ ഒരു 10
തുടങ്ങനെ കൊണ്ടുപോയി.
അങ്ങനത്തെ കന്ന മുസ്താഖിന്റെ കന്ന്
വലിയ പോത്ത്.
സ്വത്തുപണി വേണം, വേറെ തരാണ്ടപ്പ.
പോയോ? വേറെ തരാം. രണ്ട് പേര് വന്നാലേ കിട്ടുള്ളൂ.
ആ കിട്ടിയാലും വാങ്ങാം.
2025 ഇപ്പൊ ആകെ താളം തെറ്റിയാ.
താളം തെറ്റില്ല. 2005 2025 ആകെ പ്രതീക്ഷ.
അതെ, പ്രതീക്ഷ ഇപ്പൊ കൊറേ നേരമായാലും ഇപ്പൊ ഇവിടെ നിക്കണ്.
അത് ഞാൻ ഇൻഷാല്ലാ വന്നോളൂ. മെല്ലെ മെല്ലെ വരും, മെല്ലെ മെല്ലെ വരും.
ആ ആ
അർജന്റ് കൂട്ടിയൊക്കെ നേരത്തെ പോകും.
അതെ,
ആ
ഈ യൂസ്ഫിൽ തന്നെ കൊടുക്ക.
അതെ,
ആൾക്കാർ വിചാരിക്കും ഇയാളെന്നെ ഉള്ളൊരു
എന്നാ പിന്നെ നിങ്ങളൊക്കെ പിടിക്കാലോ. നിങ്ങൾ അതിന് എന്തേലും പറയണ്ടത്.
എന്തേലും ചന്തയിലേ.
പറയില്ലല്ലോ.
ആ, ഇതാ ഇതത് കൊടുക്കാളാ. എന്താ ഇപ്പൊ നമ്മളെ പിന്നാലെ പോയിട്ടുണ്ടാ?
പിന്നെന്താ കൊണ്ടേക്കോളെ,
ആ, കൊണ്ടോയിക്കോളിന്നാ പറഞ്ഞത്.
ആ കൊണ്ടേക്കോളെ.
ചെറിയ വിലക്ക് വലിയ
3.25 ഉറുപ്പ്യക്ക് തരാം.
ചെറിയ വിലക്ക് വലിയ പോത്തായി എപ്പോഴും നിങ്ങൾ പറഞ്ഞല്ല.
32,000 ഉറുപ്പ്യക്ക് തരാം, കൊണ്ടേക്കോളെ.
32,000 റുപ്യ കൊടുക്കാന്നാ പറഞ്ഞത്. 32,000 റുപ്യക്ക് ഇതാ മേടിച്ചോളി.
ഇയാളെ ചേർത്തിട്ട് രണ്ട് പോത്ത് കൊണ്ടേക്കോളെ.
ഉം.
മൂന്ന് ആ ഇയാളെയും കൂട്ടിയിട്ട് രണ്ട് പോത്ത് ഇയാളും കൂടി തരാം.
ഇതിനും കൂട്ടിയിട്ട്. ആ, അപ്പൊ ഇനി ഇയാൾക്ക് ഇവിടെ കച്ചവടം ചെയ്യണ്ട.
ആ വേണ്ട വേണ്ട, അയാളെ ഇനി കച്ചവടം ചെയ്യണ്ട.
എന്റെ കണ്ണടക്ക് കുറച്ച് കായ് കൂടും അല്ലേ?
കണ്ണട അതല്ല, ഇയാളെ കൊണ്ടുപോയി വളർത്താൻ നല്ല സീസൺ കണ്ട, നേരാവും, പെട്ടെന്ന് നേരാവും.
അത് പവറുള്ള കണ്ണട കണ്ടില്ലേ? ആ
കണ്ടോ?
തോൽക്കാനല്ല.
തോൽക്കാനല്ല, തിന്നാൻ കൊടുക്കണം. തിന്നാൻ കൊടുത്താൽ നന്നാവും ആള്.
ആ ആ കോഴി ഇടിച്ച് മുതരയിലിട്ടിട്ട് കൊടുക്കേണ്ടി വരും.
തിന്നാൻ കൊടുത്താൽ കൊടുക്കണം.
ആ
രണ്ട് കോഴിയൊക്കെ കൊടുത്താലേ.
ആ തന്നെ അതിന്റെ സൈസാക്കി എടുക്കാം.
പിന്നെ എന്താന്ന് വെച്ചാൽ തിന്നാൻ കൊടുത്താൽ മുതലായില്ല.
എന്തേ? ആ നല്ല തീറ്റയാണ്, അതാ കുഴപ്പം.
മുതലായില്ല തിന്നാൻ കൊടുത്താൽ. നല്ല തീറ്റ തിന്നും.
അതിനെ ഇവിടെ പണിയെടുപ്പിക്കണോ?
അതിന് പറ്റും.
ആ
അതിന് കാണിച്ച് കൊണ്ടോയിക്കോളി.
ഇതിപ്പോ എന്ത് പറഞ്ഞാലും അരി വേവില്ല.
ആ തന്നെ.
അരി വേവാത്തന്നെ.
ഇപ്പൊ നമ്മക്കിപ്പോ അതൊന്നുമില്ല, ഇപ്പൊ കന്ന് കച്ചവടം ചെയ്യണം. ഇതൊക്കെ കച്ചവടം ചെയ്യണം. ഇനിയിപ്പോ അതാണ്. ഇതൊക്കെ എന്ത് തൂക്കാണ് നിങ്ങൾ കാണുന്നത്? എത്ര ഉണ്ടാവും ഇപ്പോ?
ഇത് തൂക്കം രണ്ടിന്റെ അടുത്തുണ്ടാവും.
രണ്ടിൻ്റെ അടുത്താ? വെറുതെ പറയുന്നേ.
ഇത് കൊണ്ടേക്കോ, കൊണ്ടുപോയിട്ട് അറുത്ത് പരീക്ഷിച്ച് നോക്കി, അപ്പൊ അറിയാലോ.
ഇതൊക്കെ എത്ര വില നമ്മൾ കൊടുക്കുക ലാസ്റ്റൊക്കെ ആകുമ്പോ?
ഇത് 75 വില പറയുന്നു, 75,000 പറയും.
ആചാര്യ പോത്തത്ര
രണ്ട് പോത്ത് 1.75 മുതലാളി പറയുന്നത് 1.5-ക്ക് തരാം.
ആ അനങ്ങളൊന്നാണ് കച്ചവടം ചെയ്യും. ആള് വന്നിട്ടുണ്ട്.
1,05,000 തരും.
1,05,000-ന് ആന്ധ്രയ്ക്ക് വരി, അവിടുന്ന് വാങ്ങിത്തരാം. നിങ്ങളെങ്ങനെ കൊടുത്താലും
ആന്ധ്രത്തെ കാര്യമില്ലല്ലോ പറഞ്ഞേ, ഇവിടത്തല്ലേ.
മാണികളെ ചന്തത്തെ കാര്യം പറഞ്ഞു.
ആ വാണിയംകുളം ചന്തല്ലേ. ആന്ധ്രയിൽ നിങ്ങളവർക്ക് വെറുതെ കൊടുക്കുന്നുണ്ടാവും, അത് നോക്കണ്ട.
അപ്പോൾ വണ്ടി വാടക അവിടുന്ന് വാങ്ങിത്തരാം.
ആ
ഇവിടുന്ന് കിട്ടില്ല.
എന്നാ കൊണ്ട
എന്നാ കൊടുക്ക്.
1.5-ന് ഇവിടുന്ന് കിട്ടില്ല, ആന്ധ്രയ്ക്ക് വരി, അവിടെ വാങ്ങിത്തരാം.
ഇയാളെ പിടിക്കും.
നിങ്ങളെങ്ങനെ കൊടുത്താലും.
ഇത് ഞങ്ങളവിടുത്തെ പാലം കുലുക്കി ആചാര്യ.
അതാ അത് ആ ഇതിലാകെ തിളങ്ങില്ലേ. ഇവിടുത്തെ കൊല്ലം ഉണ്ട് ഈ മൂലയില്
ഈ എവിടെ പണി
ദൈവം കണക്കട്ടാ.
ഒക്കെ. ആ എന്നാ അന്നാ ഇതാ.
പാലം കുലുക്കി ആചാര്യ. ഇതാ
ഇവിടെ കൊണ്ടേക്കോ.
ആ ഇതൊക്കെ വരുന്നേ.
ആ
അല്ല അവരോട്
അവനോടോ
1.75 പറഞ്ഞ ആരും തന്നില്ലേ? വാ.
തങ്ങൾ വരെ
ഇതാ വരും വരും വരും.
പാലം കുലിക്കണേ, പാലം കുലി ഉണ്ട്.
കൊണ്ടേക്കോളി.
സെറ്റിടോ.
തങ്ങളെ വിളിക്ക്.
നിങ്ങളിങ്ങനെ ഇവിടെ നിന്നിട്ട് കല്യാണം മേടിക്ക്. ഇതാ ഒരു കച്ചവടം നിങ്ങളെ ഇതിൽ നടത്തട്ടെ.
ആ കണ്ട.
നടത്തി നടത്തി.
ഇതൊക്കെ പാടെ കൊണ്ടേക്കോ.
ആ കൊണ്ട്
ആ
23 മേനിക്കാലത്ത് നിങ്ങൾ കൊണ്ടേക്കോ.
അതിലും കൂടെ 20,000 മേനിയുണ്ട്.
ആട്ടിന് പോയി അത് നടക്കില്ല.
20,000 മേനി.
അങ്ങനെ നിങ്ങൾക്ക് കൊണ്ടാണ്ടോ?
അല്ലല്ല, അങ്ങനെ വിട്
അല്ല അങ്ങനെ വിട്ടുകൊടുക്ക്, അങ്ങനെ വിട്ടുകൊടുക്ക്.
നടക്കില്ല.
വിട്.
ഏ
എന്തേലും കയറ്റി വെച്ചിട്ടാണ് ചാമ്പി കൊടുക്ക്.
കൊടുക്ക്.
പിന്നെന്താ കേട്ടിയേക്കാണ്ട് നിങ്ങൾ കണ്ടിച്ച കൊണ്ടേക്കോ.
ആ വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക്. ആ
500 500 ചേച്ചി കൊടുക്ക്. 500 500 എന്നെ കൊണ്ടോടെ അങ്ങനെ കൊടുക്ക്.
അങ്ങനെ ഒരു കുഴപ്പവും നടക്കില്ല. ഇങ്ങനെ നിങ്ങൾക്ക് കൊണ്ടാണ്ടോ? എന്നാ പിന്നെ കൊടുക്കും.
ഇങ്ങനെയാണെങ്കിൽ കൊടുക്കണ്ട.
അങ്ങനെ എവിടെ കിട്ടാൻ പോണെന്ന്? ഒന്നല്ല, ഇത് അഞ്ചാറെണ്ണാണേ.
ഇതെന്താ എല്ലാം പാടെ ചോദിക്കണേ?
ആ ആ ആറെണ്ണം അല്ലേ ഇവിടെ. ആ
ഇതാ മേടിക്ക.
മേടിക്ക് മേടിക്ക് മേടിക്ക്. ആ ആ തന്നെ.
ഇതെന്താ?
ആ ആനെ.
പൈസ പൈസ
ആ മേൽവാച്ചം വരുന്നുണ്ടാവും. ആ
ആ കൊണ്ട് കെട്ടിക്കോ, കൊണ്ട് അത് മേടിച്ച്.
ആ
കൊടു കൊടുക്ക് കൊടുക്ക് അത് കൊടുക്ക്.
അപ്പം അത് മേടിച്ച്. ആ അത് മേടിച്ച്. ഇനി ഒരു അതിൻ്റെ ഇടയിൽ ഒരു മധ്യസ്ഥം പറയാൻ ഒരാളുണ്ടെങ്കിലല്ലേ കച്ചവടം നടക്കുക.
പറഞ്ഞു ആ പറഞ്ഞു പറഞ്ഞു
അതെ. ആ അങ്ങനെയാണ് കച്ചവടം നടക്കുള്ളൂ. ആ ആ എന്നാ ഏതാ വേണ്ടിയേ?
കൊടുക്ക് കൊടുക്ക് നീ കൊടുക്കേ.
ഇബരിക്ക് ഇനി വേറെ ഇബരിക്ക് ഇതാ കൊടുത്താളി.
വാങ്ങാൻ
കൊടുത്താ
കൊണ്ടേക്കോ.
500 500 ചേർത്തി കൊടുക്ക്.
ആനെ.
അതൊന്നും നടക്കില്ല. ഇങ്ങനെ വേണം നിങ്ങൾക്ക്.
എന്നെ അങ്ങനെ കൊടുക്ക്.
ആ ആ മേടിച്ചിട്ട് പിന്നെ ഇവിടെ നിർത്താനിട്ട ഇവിടെ വേറെ കന്ന് വരാനുള്ള.
ആ
ആ ഏയ് ഇതാ ഇവിടെ കച്ചവടം ചെയ്ത് ഇനിയിപ്പോ ആയിട്ട് പോവാ.
ഇന്ന് വാങ്ങിയോ?
ഇനി ഇതാ വേറെ ഒരു ചെറുത് കച്ചവടം ചെയ്യണ് ഓനിക്ക്. അതാ കൊടുക്ക്.
കൊടുക്ക് കൊടുക്ക്.
എനിക്ക് അത് കൊടുക്ക് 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 കൊടുക്ക്. അതൊക്കെ നമ്മളെ കമ്മാരാ. ആ കൊടുക്ക്.
ഏയ്, ഓലടുത്ത് കുടുംബമൊന്നുമില്ല.
എന്ത് കുടുങ്ങണ്? എന്താ കുടുങ്ങണ്? ഇതെന്താ ബെൽറ്റ് ഇടേ?
ഇതൊക്കെ എന്താ കുടുങ്ങാനുള്ളത്?
ആ അല്ല പിന്നെ ഒന്നും കുടുങ്ങില്ല, എവിടെയും കുടുങ്ങില്ല.
കുറെ തരാൻ എന്നിട്ട്.